ഹായ്. ഭാര്യ വിവാഹമോചന കേസ് ഫയൽ ചെയ്തു. സങ്കടത്തിലായ യുവാവ് പാടാൻ തുടങ്ങി. അതിൽ ഭാര്യ വീണു. അവർ വീണ്ടും ഒന്നിച്ചു. ആ പാട്ട് ഏതായിരിക്കും നിങ്ങൾക്കറിയോ? രണ്ടൊന്ന് വരി ഞാൻ പാടാം. ബഹുത് പ്യാർ കർത്തി ഹൈ തുംകോ സനം, ഇതായിരിക്കോ? പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ, ഇതായിരിക്കോ? പൊട്ടിക്കരഞ്ഞുകൊണ്ടോ മനെ ഞാൻ എന്റെ കുറ്റങ്ങൾ സമ്മതിക്കാം, ഇതായിരിക്കോ? പോണാൽ പോകട്ടും പോടാ, ഇതായിരിക്കോ? മാനസമൈനെ വരൂ, മധുരം നുള്ളി തരൂ, ഇതായിരിക്കോ? ഇഷ്ടപ്രാണേശ്വര നിന്റെ ഏദൻ തോട്ടം എനിക്കു വേണ്ടി, ഇതിൽ വീഴാതിരിക്കില്ല. എന്നാലും ആ പാട്ട് ഏതായിരിക്കും നിങ്ങൾക്കറിയോ? അറിയണമെങ്കിൽ ഒന്ന് പറയണേ. എല്ലാ പിന്നെ എല്ലാവർക്കും ശേഖർജി ജീവിതം നന്മ നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. I love you. ഹാ ഹാ ഹാ.